ഹലോ ഗെയ്സ്, എല്ലാവർക്കും Chavakkadam വ്ളോഗ്സിലേക്ക് സ്വാഗതം. ബോംബെയിൽ നിന്നും നമ്മൾ മടങ്ങുകയാണ്. പാഴ്സൽ സർവീസിൻ്റെ പാഴ്സലുമായിട്ടാണ് മടങ്ങുന്നത്. അതുപോലെ പ്ലാസ്റ്റിക് കമ്പനിയിൽ നിന്നും ഒരു മുപ്പത് ബാരൽ കെമിക്കലുമുണ്ട്. മൊത്തം രണ്ട് ലോഡാണ് നമ്മുടെ വണ്ടിയിൽ. നമ്മുടെ ഹലീൽ ഭായി വണ്ടി ഓടിക്കുന്നു. നമ്മുടെ ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ട്. ഓ ഗൈഡ് കാ നാം ക്യാ ഹൈ?
शंकर।
ശങ്കർ. ശങ്കർജി ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
चल आगे जाके।
ബോംബെയിലേക്ക് കടക്കാൻ നോ എൻട്രി ഉണ്ട്. ആ നോ എൻട്രി കൂടൊന്നും നമ്മളെ കടത്തിവിടാതെ ശരിയായ ദിശയിലൂടെ നമ്മളെ പാഴ്സൽ ഓഫീസിലെത്തിക്കുകയും പാഴ്സൽ നമ്മുടെ വണ്ടിയിൽ കയറ്റുകയും അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്ത ശങ്കർ ഭായ് ഒരു ഹായ്.
पा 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 पा
ഹായ്.
हाय।
നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി ശങ്കർ ഭായിയുടെ ഒരു പ്രസൻസാണ്. ശങ്കർ ഭായി ഇതുവരെ ആഹാരം കഴിച്ചിട്ടില്ല, പാവം വണ്ടിയിലിരുന്നാണ് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പാഴ്സൽ രണ്ട് മൂന്നിടത്ത് കേരളത്തിൽ ഇറക്കാനുണ്ട്. ഒന്ന് കോഴിക്കോട്, കണ്ണൂർ, പിന്നെ തൃശ്ശൂർ, എറണാകുളം. ബാരൽ ഇറക്കേണ്ടത് എറണാകുളത്താണ്. മുപ്പത് ബാരൽ. ഭയങ്കര ട്രാഫിക് ജാമാണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് മസ്ജിദ് മന്ദിർ ബന്ദർ.
बंदर। हाँ, मस्जिद बंदर।
മസ്ജിദ് ബന്ദർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനുണ്ട്. മെട്രോ സ്റ്റേഷൻ ഇതരെ മേഡം മെമു ഹേ മെമു
मेट्रो स्टेशन नहीं। ये आ, ये ब्रिज है ना, आ, साई- आ, ये जे जे हॉस्पिटल, C S T bridge.
ആ C S T, Mumbai C S T
हाँ, Bombay C S T bridge.
bridge sub മിലേഗ ഏ ഓ നമുക്ക്
हाँ हाँ, ये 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 हाँ, ये क्रॉफर्ड मार्केट है, फ्रंट साइड है।
തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മുംബൈയിലേക്ക് എവിടേക്ക് വേണമെങ്കിലും പോകാനുള്ള മെമു സ്റ്റേഷനുണ്ട്.
Railway station out side.
മെമു ട്രെയിൻ ഇവിടെ ധാരാളമായിട്ടുണ്ട്. തിരക്കേറിയ മുംബൈ നഗരത്തിലൂടെയുള്ള യാത്രയാണ്. അവിടുന്ന് നമ്മൾ പൈനാപ്പിൾ കയറി
ये मार्केट है।
മുംബൈ നവി മുംബൈ പൈനാപ്പിൾ മാർക്കറ്റിലേക്കാണ് നമ്മൾ എത്തിയത്. രണ്ട് ദിവസം ഹാൾട്ടായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഈ പറയപ്പെട്ട ലോഡുമായി തിരിച്ചു പോവുകയാണ്.
തിരക്കേറിയ നഗരത്തിൽ നമുക്ക് വിവിധ കാഴ്ചകൾ കാണാം. ഇവിടെ ഏറ്റവും കൂടുതൽ ഹഠാത് ആകർഷിച്ചത് വഴിയരികിൽ വിൽക്കുന്ന മൊബൈലുകളാണ്. ആ മൊബൈലുകൾ കാണുമ്പോൾ ഓർമ്മ വരുന്നത് പണ്ടൊരുപാട് മൊബൈലുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എൻ്റെയും നമ്മുടെ പല സുഹൃത്തുക്കളുടെയും. ഏകദേശം കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒട്ടുമിക്ക സ്ഥലത്തു നിന്നും മോഷണം പോകുന്ന മൊബൈലുകളെല്ലാം ഇതുപോലുള്ള വലിയ വലിയ ടൗണുകളിൽ വന്നടിയും. ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നുമില്ലാതെ അവർ ചോദിക്കുന്ന പൈസയ്ക്ക് ബാർഗെയിൻ ചെയ്ത് നമുക്ക് മേടിച്ചുകൊണ്ട് പോകാം. എല്ലാത്തരം മൊബൈലുകളും അവൈലബിൾ ആണ്. ഇപ്പോൾ ഓപ്പോ, ഐഫോൺ, വിവോ, സാംസങ്, അങ്ങനെ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന എല്ലാവിധ ബ്രാൻഡുകളും ഈ തെരുവോരങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഏതാ?
ये साइड में।
ഇതാണ് Mumbai C S T railway station എന്നാണ് ഭായി പറയുന്നത്. അജ്മൽ കസബ്
हाँ
ടെററിസ്റ്റ് അല്ലേ, ബോംബിട്ടത് ഇവിടാണ്.
हाँ, टेररिस्ट।
മുംബൈ സി എസ് ടിയിലും പിന്നെ അതുപോലെ തന്നെ താജ് ഹോട്ടൽ.
ताज होटल രണ്ട് കിലോമീറ്റർ.
താജ് ഹോട്ടൽ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ ഏരിയയൊക്കെ അന്ന് മൊത്തം പട്ടാളവും പോലീസും അല്ലേ.
ये ये हाँ, ये लाइब्रेरी, ये टाइम्स ऑफ लाइब्रेरी इधर।
ഇത് ലൈ
ഹലോ,
ലൈബ്രറിയാണ്.
करकरे करकरे का एक्सीडेंट एवढे।
കർക്കര ആക്സിഡന്റ് കിതറെ
ആ പറ.
इधर इधर।
കർക്കര മരിച്ചു
हाँ, लेफ्ट साइड,
ആ ഓക്കെ.
വീണത് ഇവിടെയാണെന്നാണ് പറയുന്നത്.
लेफ्ट वंडी लेफ्ट साइड।
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ കർക്കരയും കർക്കരയൊക്കെ നമ്മുടെ നോവുണർത്തുന്ന ഓർമ്മകളാണ്.
ആ ആ ഇപ്പം തൂക്കാൻ പോവാ, നേരെ കാണുന്ന ആദ്യത്തെ വണ്ടി
കർക്കര ഓ പോലീസ് ഓഫീസറെ, അദ്ദേഹം മരണപ്പെട്ടു വീണ സ്ഥലമാണിത്. എന്തായാലും ബായി നമ്മളെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച സ്ഥലങ്ങൾ കൂടെയാണ് ബായി നമ്മളെ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ തീവ്രവാദി അജ്മൽ കസബിൻ്റെ തീവ്രവാദി ആക്രമണവും നടന്ന സ്ഥലമാണിത്. ഇന്ത്യയുടെ നെഞ്ചുലയ്ക്കുന്ന ഓരോ ഭാരതീയൻ്റെയും ഹൃദയത്തിൽ വീണ നോവോർമ്മകളാണ് മുംബൈ ഭീകരാക്രമണം.
British British का टाइम, ब्रिटिश का British time railway station.
നമ്മുടെ പട്ടാളവും British oh British time railway station,
hmm
Mumbai C S T.
हाँ, मुंबई से।
അതിവിദഗ്ധമായാണ് നമ്മുടെ പട്ടാളക്കാരും പോലീസും ഭീകരവാദികളെ നേരിട്ടത്. എല്ലാ ഭീകരവാദികളെയും കൊന്നൊടുക്കി അജ്മൽ കസബിനെ വിചാരണയ്ക്ക് വിധേയനാക്കി.
बेटा लेफ्ट है ना?
ലെഫ്റ്റേ.
हाँ, सिग्नल लेफ्ट है।
ഇതാണ് മുംബൈ നഗരത്തിൻ്റെ കാഴ്ച. എന്തായാലും ഇവിടെ എത്താനും ഇതൊക്കെ പകർത്താനും കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അനിൽ ഭായ്, ഈ യാത്രയുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് രണ്ട് വാക്ക്.
ആ യാത്രയുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ബോംബെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ വണ്ടിയുമായിട്ട് മാർക്കറ്റിൽ കൂടെ പോകുന്ന ഒരു അനുഭവം തന്നെയാണ്.
ഒരു വല്ലാത്തൊരു അനുഭവമാണല്ലേ?
ഭയങ്കര അനുഭവമാണ്.
ആദ്യമായിട്ടാണ് ആറ് വീൽ വണ്ടിയിൽ ഇവിടെ വരുന്നത് ലോഡുമായിട്ട്.
ലോഡുമായിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്.
ഇവിടെ ബോംബെയിൽ നിങ്ങളുടെ ബന്ധുക്കളുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഖലീൽ ഭായിയുടെ ഫാദറിൻ്റെ ചേട്ടന്മാരൊക്കെ താമസിക്കുന്ന ഇവിടാണ്. ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ താഴെയാണ്. ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റിയില്ല. ഖലീൽ ഭായി വിളിച്ചിരുന്നു, അവരവിടെ എത്താനും പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ തിരക്കുകൾക്കിടയിൽ അവരെ കാണാനോ അവർക്ക് ഇങ്ങോട്ട് വരാനോ സാധിച്ചില്ല. ഭാई आपका विशेष
विशेष नहीं है कुछ।
विशेष कुछ नहीं है। वो चिल्ड्रंस कितना है?
थ्री चिल्लर,
बच्चा बच्ची
दो लड़का एक लड़की, दो लड़की एक लड़का।
और लड़की एक लड़का।
हाँ।
वो पढ़ता है वो लोग?
नहीं, मैरिज हो गया उनका, हो गया।
मैरिज हो गया, सबका मैरिज हो गया। पति
पत्नी
പത്നി, സോറി, പതി എന്ന് പറഞ്ഞാൽ ഭർത്താവ്.
घर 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 में House wife.
घर में हाउस वाइफ। कैसा चल रहा है?
लेफ्ट हैंड जड़ा
कैसा चल रहा है इधर?
अच्छा है,
अच्छा चल रहा है। ബായിയുടെ കുടുംബ വിശേഷങ്ങളാണ് പറഞ്ഞത്, നമ്മളുമായി പങ്കുവച്ചത്.
फुल लेफ्ट
രണ്ട് പെൺമക്കളും ഒരു ഒരു ആൺകുട്ടിയുമുണ്ട്. എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞു. ഭാര്യ ഹൗസ് വൈഫാണ്. ബായ് നമുക്ക് ആ നമ്മളെ പോലീസ് പിടിച്ചു. എന്തിനാണെന്നൊരു പിടുത്തമില്ല.
പിടിച്ചു സുഹൃത്തുക്കൾ നമ്മളെ പിടിച്ചു.
പിടിച്ച സുഹൃത്തുക്കളെ, നമ്മളെ പോലീസ് പിടിച്ചു. എന്താണ് പോലീസ് പിടിക്കാത്തത് നോക്കിയിരിക്കുകയായിരുന്നു.
നമ്പർ നോക്കി പിടിച്ചേനെ.
നമ്പർ നോക്കി പിടിച്ചാണ്. കേരളത്തിൻ്റെ വണ്ടിയാകുമ്പോൾ അവന്മാർ പിടിക്കും. ഓ ആത്തായേ ഹം ലോഗ് ആനാ ചാഹിയേ.
क्या मालूम आएगा।
വരും, അങ്ങോട്ട് പോകണം.
ഇരുന്നൂറ് ചോദിച്ചു, നൂറ് രൂപ കയ്യിൽ നിന്ന് പോയി. പിടിച്ചുപറിയാണ് സുഹൃത്തുക്കളെ, പിടിച്ചുപറിയാണ്. നോ എൻട്രി എന്നാണ് പോലീസ് പറയുന്നത്.
എൻട്രി ಇಲ್ಲ.
പക്ഷേ നമ്മുടെ ബായി പറയുന്നത് നോ എൻട്രി അല്ല, ഈ വഴി എല്ലാ വണ്ടികളെയും കടത്തി വിടുന്നതാണ്. പക്ഷെ നൂറ് രൂപ പോയി, കുഴപ്പമില്ല, കൊണ്ടുപോയി തിന്നട്ടെ. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു മുംബൈയിൽ കൂടെ ഒരു യാത്ര. ഏതായാലും മുംബൈ കാണാൻ സാധിച്ചു. മനോഹരമായ ഒരു യാത്രയായിരുന്നു. രണ്ട് ദിവസം നവി മുംബൈയിലുണ്ടായിരുന്നെങ്കിലും തൊട്ടടുത്ത് തന്നെയായിരുന്നു വാശി മാർക്കറ്റ്, അതുപോലെ കുർള ഛത്രപതി ശിവാജി ഇന്റർനാഷണൽ എയർപോർട്ട്, മുംബൈ സി എസ് ടി, അങ്ങനെ ഹാജി അലി പള്ളി, അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ഇവിടെ തൊട്ടടുത്തുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കാണാൻ സാധിച്ചില്ല. നമ്മുടെ ജീവിതം അറിയാമല്ലോ, ട്രക്ക് ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇട്ടിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ടയർ കാണത്തില്ല, ബാറ്ററി കാണത്തില്ല, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഡീസൽ ചിലപ്പോൾ ഊറ്റിക്കൊണ്ട് പോകും. അത് കാരണം പോകാൻ പറ്റിയില്ല. എങ്കിലും നല്ലൊരു അനുഭവമായിരുന്നു മഹാരാഷ്ട്രയിലെ മുംബൈയിലുള്ള അനുഭവം.
सीधा जाओ नीचे, ब्रिजला टाळ।
ഈ യാത്രകളിൽ കൂടെ നിങ്ങളും സഞ്ചരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക.
और full left,
Shankarbhai പറയുന്നത് വലതുഭാഗത്ത് കാണുന്നത് ഷിപ്പ് യാർഡാണ് എന്നാണ്. ഷിപ്പ് യാർഡിൻ്റെ ബോർഡ് കാണാൻ കഴിയില്ല എങ്കിലും പോർട്ടിൻ്റെ പാർക്കിംഗ് ഏരിയയുടെ ഒരു ബോർഡ് കാണാം.
full left.
ആ
इधर टोल है।
ഈ റൈറ്റ് സൈഡിൽ കാണുന്നതും ഷിപ്പ് യാർഡാണ്.
കൊടുക്കാന്ന് പറഞ്ഞത്
ഹായ്, നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് അടൽ സേതു പാസാണ്. നേരെ മുംബൈയിൽ നിന്ന് പൂനെക്കുള്ള എക്സ്പ്രസ് ഹൈവേ നമുക്ക് ഈ റോഡിൽ കിട്ടും. ഇതാണ് അടൽ സേതു പാസ്. കിട്ടുന്നില്ല, കാണുന്നില്ല. ഇപ്പോഴോ ഏതോ ഒരു കപ്പല്,
കപ്പലല്ല, പോർട്ടാ, പോർട്ട്.
ആ പോർട്ടാണ് അതുകൊണ്ട് ആ കിടക്കുന്ന കപ്പലല്ലേ.
അത് കപ്പല.
കപ്പല് ചരക്കിറക്കാൻ വേണ്ടി കിടക്കുകയാണെന്ന് തോന്നുന്നു. നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. ഇവിടെ സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. ക്യാമറയും വീഡിയോ ഒക്കെ എന്തായി തീരുമെന്ന് എന്താണെന്ന് കണ്ടറിയാം. ഏതായാലും അടൽ ബിഹാരി വാജ്പേയി സേതു റോഡിലൂടെയുള്ള യാത്രയാണ്.
Fire went out, lights went down. When you feel lost in your Don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started. Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
Gangavali river.